നമസ്കാരം. പ്രധാന വാർത്തകൾ. കുവൈത്തിലുണ്ടായ തീപിടുത്തം, മരിച്ചവരിൽ പുലാമന്തോൾ തിരുത്ത് സ്വദേശി ബാഹുലേയനും. പെരുന്നാൾ കഴിഞ്ഞ് നാട്ടിലേക്ക് വരാനിരിക്കെയാണ് അപ്രതീക്ഷിത ദുരന്തത്തിൽ ബാഹുലേയനും ജീവൻ നഷ്ടമായത്. ഇ എം എസിന്റെ ലോകം ദേശീയ സെമിനാർ പെരിന്തൽമണ്ണയിൽ തുടങ്ങി. നവകേരള മുന്നേറ്റത്തിന് ഇ എം എസിന്റെ ദാർശനിക ചിന്തകളും ദീർഘവീക്ഷണങ്ങളും കാരണമായിട്ടുണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മലിനീകരണ നിയന്ത്രണം സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ നഗരസഭയായി പെരിന്തൽമണ്ണ. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷിൽ നിന്നും നഗരസഭാ ചെയർമാൻ പുരസ്കാരം ഏറ്റുവാങ്ങി. മണ്ണാർക്കാട് വ്യാപാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ദുരൂഹത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പോലീസിൽ പരാതി നൽകി. ആരുടെയോ ഭീഷണിയെ തുടർന്നാണ് ആത്മഹത്യയെന്ന് സംശയിക്കുന്നതായും ഭാരവാഹികൾ. വാണിയംകുളം കന്നുകാലി ചന്തയിൽ പൊടി പൊടിച്ച് പെരുന്നാൾ കച്ചവടം. വ്യാഴാഴ്ച ചന്തയിൽ അനുഭവപ്പെട്ടത് വലിയ തിരക്ക്. മുൻ വർഷത്തേക്കാൾ കന്നുകാലികൾ വിറ്റുപോയതായി കച്ചവടക്കാർ. വന്യമൃഗങ്ങൾ മൂലമുണ്ടാകുന്ന കൃഷിനാശം നഷ്ടപരിഹാരത്തിന് കൈവശ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി വനംവകുപ്പ്. ഇത് സഹായിക്കുന്നതിന് പകരം ദ്രോഹിക്കുന്ന നടപടിയെന്ന് കർഷകർ. വിശദമായ വാർത്തകളിലേക്ക്. കുവൈത്തിലുള്ള മകൻ വലിയ പെരുന്നാൾ കഴിഞ്ഞ് ഉടനെ വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്ന കുടുംബം കേട്ടത് മകന്റെ മരണവാർത്ത. കുവൈത്തിലെ താമസ സ്ഥലത്തുണ്ടായ തീപിടുത്തത്തിൽ പൊള്ളലേറ്റ് പുലാമന്തോൾ തിരുത്ത് സ്വദേശിയായ ബാഹുലേയൻ മരണപ്പെട്ടതായി സ്ഥിരീകരിച്ചത് അപകടം നടന്ന പിറ്റേ ദിവസമാണ്. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു യുവാവായ ബാഹുലേയൻ.
കഴിഞ്ഞ ദിവസം ബാഹുലേയൻ വിളിച്ചപ്പോൾ വലിയ പെരുന്നാൾ കഴിഞ്ഞ ഉടൻ നാട്ടിൽ വരുമെന്ന് പറഞ്ഞതാണ്. കുവൈത്തിലെ തൊഴിലാളികളുടെ താമസ കേന്ദ്രത്തിൽ തീപിടുത്തമുണ്ടായി മരണപ്പെട്ടവരിൽ മകൻ ബാഹുലേയൻ ഉണ്ടാവില്ലെന്ന് അച്ഛൻ വേലായുധൻ ആശ്വസിച്ചതാണ്. പ്രാർത്ഥനയെല്ലാം വിഫലമായി. മകന്റെ മരണം ഇവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
കുവൈറ്റിലേക്ക് പോയത്. ഈ ഞങ്ങൾ വരുന്നില്ലേ വരുന്നില്ലേ ചോദിക്കുമ്പോൾ ആ വരുന്നുണ്ട്, എനിക്ക് വരാൻ ലീവ് കിട്ടില്ല ലീവ് കിട്ടില്ല. അപ്പോൾ ചെറിയ പെരുന്നാൾ നോലുമ്പൊക്കെ വന്നുമ്പോൾ അതിന് കുറച്ച് ആൾക്കാർ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവരിന്ന് തിരിച്ചു വന്നെങ്കിലേ എനിക്ക് വരാൻ പറ്റുള്ളൂ, അപ്പോഴേക്ക് ലീവ് തരുള്ളൂ എന്നാണ് പറഞ്ഞത്. അത് കാത്തിരുന്ന് ഇപ്പോൾ നോക്കുമ്പോൾ വലിയ പെരുന്നാളിന് കുറച്ച് ആൾക്കാർ കൊണ്ട് വരുന്നുണ്ട്, അവരും കൂടി തിരിച്ചു വന്നെങ്കിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി അടുത്ത മാസം വേണം വരിക എന്ന് ഞങ്ങളോട് പറഞ്ഞതാണ്. അടുത്ത മാസം ഈ പെരുന്നാൾ കഴിഞ്ഞാൽ ഉടനെ വരും എന്നുള്ള ആ പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുക ഞങ്ങൾ. അപ്പോഴാണ് ഇപ്പോൾ ഈ ഒരു ദുരന്ത വാർത്ത കേട്ടത്. എന്റെ മകൻ മരിക്കുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്തെങ്കിലും അപകടമൊക്കെ സംഭവിച്ചിട്ട് ബാക്കിയായി കിട്ടുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ അത് കിട്ടില്ല. എൻ്റെ മകൻ്റെ ഇത്ര ആയുസുണ്ടായുള്ളൂ എന്നുള്ളതിൻ്റെ വിഷമത്തിലാണ്.
ഇത്ര പെട്ടെന്ന് പിന്നെ മകൻ ഞങ്ങളെ വിട്ടു പോകുന്ന ഞാൻ അറിഞ്ഞിട്ടില്ല. അറിയാം, രണ്ട് മൂന്ന് ദിവസം മുമ്പ് എൻ്റെ അച്ഛന് സുഖമാണോ എന്ന് ചോദിച്ച മകനാണ്. എനിക്കില്ലെങ്കിൽ ഭയങ്കര വിഷമം.
മുൻ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വേലായുധന്റെ മകനാണ് ബാഹുലേയൻ. ഭാര്യ പ്രവീണ, മാതാവ് ഓമന എന്നിവരെയും ബാഹുലേയന്റെ മരണം തീരാ ദുഃഖത്തിലാക്കി. അയൽവാസികളും നാട്ടുകാരും മരണത്തിന്റെ നടുക്കത്തിലാണ്. കുവൈത്തിലുള്ള ബാഹുലേയൻ ഒരു വർഷം മുമ്പ് നാട്ടിൽ വന്നു പോയതാണ്. വലിയ പെരുന്നാൾ കഴിഞ്ഞ് നാട്ടിൽ വന്നു തിരിച്ചു പോകാൻ കരുതിയിരുന്നു. ഈ സമയത്താണ് ദുരന്ത വാർത്ത അറിയുന്നത്.
ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് കുവൈത്തിൽ പോയത്. ഞാനും ബാഹുലേയനും കൂടിയാണ് അന്ന് കുവൈത്തിലേക്ക് പോയത്. ഞങ്ങൾ ഗ്രാൻഡ് ഹൈപ്പർ പറഞ്ഞ ഷോപ്പിലാണ് ആദ്യം ജോലി ചെയ്തിരുന്നത്. മൂന്ന് വർഷത്തോളം ഞങ്ങൾ ഷോപ്പിൽ ഒരു അക്കോമഡേഷനിൽ ഒരു റൂമിലായിരുന്നു താമസം. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ തിരിച്ചു വന്നു. അവൻ രണ്ടായിരത്തി ഇരുപതിൽ തിരിച്ചു വന്നു. അതിനുശേഷം അവൻ തിരിച്ച് കല്യാണം വിവാഹം കഴിഞ്ഞ് വീണ്ടും കുവൈത്തിലേക്ക് പോയി. അവിടെ നിന്നാണ് എൻ ബി ടി സി എന്ന കമ്പനിക്ക് ചേഞ്ച് ആവുന്നത്. അത് എൻ ബി ടി സിയിലെ ഹൈവേ പറഞ്ഞ ഹൈപ്പർ മാർക്കറ്റിൽ സെക്ഷൻ ഇൻചാർജായിട്ട് ജോലി ചെയ്തിരിക്കുക ആയിരുന്നു, ജോലി ചെയ്തു വരികയായിരുന്നു. അതിനിടയിലാണ് ഈ വിയോഗം ഉണ്ടായത്. വളരെ ചെറുപ്പം മുതലേ ഉള്ള ബന്ധമാണ്. നാട്ടുകാരനാണ്, അയൽവാസിയാണ്. അവൻ്റെ കൂടെ യഥാസമയം ഉണ്ടാവുന്ന ഒരാളായിരുന്നു. ജോലിയും ഇവിടെ നാട്ടിൽ ഏഴ് വർഷം കൺസ്യൂമർ ബോർഡ് സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. അപ്പോഴും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. തുടർന്ന് കുവൈത്തിലും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തെ ഗ്യാപ്പാണ് ഞങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ളത്. അതിനിടയിലാണ് ഈ വലിയൊരു ദുരന്തം അവനെ തേടിയെത്തിയത്. ആ നടുക്കത്തിൽ തരിച്ചിരിക്കുകയാണ് എല്ലാവരും.
ഇന്ന് രാവിലെയാണ് നമുക്ക് ഔദ്യോഗികമായിട്ട് അതിൻ്റെ വിവരം കിട്ടിയത്. ഇന്നലെ വേലായുധേട്ടനൊരു ഫോൺ വന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ആരാ എന്താന്നൊക്കെ ചോദിച്ചപ്പോൾ അച്ഛനാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ ഫോൺ കട്ടായി പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ജിഷാൻ പറഞ്ഞൊരു പയ്യനാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പം അയാളെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് I C യുവിലാണെന്നുള്ള വിവരമായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് രാവിലെയാണ് മരണപ്പെട്ടു എന്നുള്ള വിവരം അതുപോലെ തിരിച്ചറിഞ്ഞതും. ജിഷാം അവിടെ ഉള്ളത് കൊണ്ടാണ് തിരിച്ചറിയാൻ സാധിച്ചത്. നമുക്ക് നാട്ടിലെ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളാണ് ഈ വേലായുധേട്ടൻ. ഇതിനു മുന്നേ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. എല്ലാ വിധത്തിലും എല്ലാവർക്കും ഒരു നാടിൻ്റെ തന്നെ വലിയൊരു വിഷമമായിട്ട് ഈ ബാഹുലേയൻ്റെ മരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു മരണമാണ്.
കുവൈത്തിൽ തീപിടുത്തത്തിൽ മരിച്ച പുലാമന്തോൾ തിരുത്ത് സ്വദേശിയായ ബാഹുലേയന്റെ വീട് സന്ദർശിച്ച് വി ഡി സതീശൻ. വ്യാഴാഴ്ച വൈകിട്ട് നാലര മണിയോടെയാണ് വി ഡി സതീശൻ നേതാക്കൾക്കൊപ്പം മരിച്ച ബാഹുലേയന്റെ വീട്ടിലെത്തി കുടുംബത്തെ ആശ്വസിപ്പിച്ചത്.
ഒരായുസുണ്ടായില്ല. പറഞ്ഞിട്ട് ഇങ്ങനെ കുവൈത്തിൽ ഒരു അപകടം നടന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പം ഞാൻ വേഗം ഈ കണ്ടന്ന് ഒരു ഏഴ് രാത്രി ഏഴര മണിക്കൊക്കെ കുവൈത്തിൽ നിന്ന് ഒരാൾ വിളിക്കും, അവൻ്റെ ഒപ്പം പണിയെടുക്കുന്ന ആളാന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അപ്പം നിങ്ങൾ ആരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവൻ്റെ കൂടെ പണിയെടുക്കുന്ന ആളാണ്, നിങ്ങൾ ബാഹുലേന്റെ ആരാ ചോദിക്കുകയാണ്. ഞാൻ അവൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞു. ആ അപ്പോൾ അവൻ എപ്പോഴാണ് വരിക, എന്താ ചെയ്യുന്നത് പറഞ്ഞോട് ചോദിച്ചത് കൂടി ഫോണോട് കട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ വന്നു പിന്നെ.
ഇ എം എസിന്റെ ലോകം ദേശീയ സെമിനാർ പെരിന്തൽമണ്ണയിൽ ആരംഭിച്ചു. സി പി എം സംസ്ഥാന secretary M V Govindan seminar ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസങ്ങളായി വിവിധ വിഷയങ്ങളിൽ അഞ്ച് സെമിനാറുകൾ നടക്കും.
കാലവും ചരിത്രവും മായ്ക്കാത്ത രാഷ്ട്രീയ ആചാര്യനും കമ്മ്യൂണിസ്റ്റുമായ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ സ്മരണ നിലനിർത്തി ഇ എം എസ് സ്മാരക ട്രസ്റ്റ് എല്ലാ വർഷവും ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇരുപത്തിയേഴാമത് ഇ എം എസിന്റെ ലോകം ദേശീയ സെമിനാറാണ് ഈ വർഷം നടക്കുന്നത്. ലോകം കേരളം ഇന്ത്യ ഇ എം എസിന് ശേഷം എന്ന വിഷയത്തെ ബന്ധപ്പെടുത്തിയാണ് ഇത്തവണത്തെ ദേശീയ സെമിനാർ. സി പി എം സംസ്ഥാന secretary M V Govindan seminar ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ കേരളം ഒരു പുതിയ കേരളമായിട്ട് രൂപപ്പെട്ടു. ഇപ്പൊ ലീഗുകാരും കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും പറഞ്ഞിട്ട് ഈ കേരളം എന്ത് കേരളം, അവിടെ അവിടെ ഏതെങ്കിലും ഒരു സംഭവം ഇവിടെ ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഉടനെ പറയും ഇതെന്ത് കേരളം, ഇതാണോ കേരള മോഡൽ? കേരള മോഡൽ എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത നിലയിൽ ദുർബല ജനവിഭാഗം ഉൾപ്പെടെയുള്ള പാവപ്പെട്ട കർഷക തൊഴിലാളികളും കൃഷിക്കാരനും ചെത്തുതൊഴിലാളിയും അസംഘടിതരും സംഘടിതരും പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനും ഉൾപ്പെടെ ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഗുണമേന്മയോടെ ജീവിക്കാനാവുന്ന ഒരേ ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ, അത് ഈ കേരളമാണ്. ആ കേരളമാണ് കേരള മോഡലിന്റെ ഭാഗമായിട്ട് വളർന്നത്. ഇതാ കാര്യം. അല്ലാണ്ട് അവിടെ ഒരാൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടോ, ഇവിടെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോന്നല്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഈ മാറ്റത്തെ തുടർന്ന് ജനങ്ങളുടെ ജീവിത നിലവാരം മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. ആ ജീവിത നിലവാരം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമുണ്ട്. നിരക്ഷരരായ ഒരാളും ഈ കേരളത്തിൽ പുതിയ തലമുറയിലില്ല. ഇന്ത്യയിലൊരു സംസ്ഥാനത്തും അങ്ങനെയില്ല. സ്കൂള് കാണാത്ത, സ്കൂളിൻ്റെ വരാന്ത കാണാത്ത കോട് കോടാനുകോടി മനുഷ്യരുള്ള ഇന്ത്യയിൽ നമ്മുടെ എല്ലാ കുട്ടികളും പഠിക്കുകയാണ്. അത് നല്ലതുപോലെ ഉന്നത വിദ്യാഭ്യാസം നേടുകയാണ്. എല്ലാ അർത്ഥത്തിലും കേരളം മുൻപന്തിയിലാണ്.
ഇ എം എസിന്റെ ദാർശനിക ചിന്തകളും ദീർഘവീക്ഷണങ്ങളും ഇന്ന് നടന്ന നവകേരള മുന്നേറ്റത്തിന് കാരണമായിട്ടുണ്ടെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇ എം എസ് സ്മാരക ട്രസ്റ്റ് സെക്രട്ടറിയും സി പി എം ജില്ലാ സെക്രട്ടറിയുമായ ഇ എൻ മോഹൻദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന സി പി എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി മുഖ്യാതിഥിയായിരുന്നു. K N Kunjahammed E M S സ്മാരക പ്രഭാഷണം നടത്തി.
P P Vasudevan, V Sasikumar, V P Zakariya, V P Sanu, K S Hamsa, P K Sainaba, T K Hamsa, C Divakaran, V Rameshan, Manambur Rajan Babu, E Rajesh, K Shyamprasad തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ട് ദിവസങ്ങളിലായി പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിലാണ് സെമിനാർ നടക്കുന്നത്. വിവിധ വിഷയങ്ങളെ ബന്ധപ്പെടുത്തിയുള്ള അഞ്ച് സെമിനാറുകളിൽ പാർട്ടി നേതാക്കൾ, സാംസ്കാരിക പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും.
വ്യാപാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത അന്വേഷിച്ച് കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ണാർക്കാട് യൂണിറ്റ് പോലീസിൽ പരാതി നൽകി. മെയ് ഇരുപത്തിയൊൻപതിന് രാത്രിയാണ് പയ്യനടം സ്വദേശി ദിനേശിനെ മണ്ണാർക്കാട് കാവുണ്ടത്ത് ബിൽഡിംഗിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ദിനേശ് മരിച്ച ദിവസം വലിയ തുകകൾ മഹാരാഷ്ട്രയിലെ ചില അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായി ബാങ്ക് രേഖകളിൽ കാണുന്നുണ്ടെന്നും ചില ഫോൺ നമ്പറുകളുമായി ബന്ധപ്പെട്ട് വ്യക്തമായ അന്വേഷണം വേണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു. മരിച്ച ദിനേശിന്റെ ബന്ധുക്കളും ഇതേ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെന്നും ആരുടെയോ ഭീഷണി മൂലമാണ് ദിനേശ് ആത്മഹത്യ ചെയ്തതെന്ന് ബലമായ സംശയമുണ്ടെന്നും വസ്തുത പുറത്തുകൊണ്ടുവരണമെന്നും വ്യാപാരികൾ നൽകിയ പരാതിയിൽ പറയുന്നു. Unit president Ramesh Poornima, general secretary Saji Janatha എന്നിവരുടെ നേതൃത്വത്തിലാണ് പരാതി നൽകിയത്.
മലിനീകരണ നിയന്ത്രണം സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ നഗരസഭയ്ക്കുള്ള പുരസ്കാരം പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അവാർഡാണ് പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് ലഭിച്ചത്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് പുരസ്കാരം സമ്മാനിച്ചു.
ജല വായു മലിനീകരണ നിയന്ത്രണത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും ചെയ്ത പ്രവർത്തനങ്ങളും ഊർജ്ജ സംരക്ഷണത്തിലും ജലസംരക്ഷണത്തിനും പദ്ധതികൾ നടപ്പാക്കിയതും പരിഗണിച്ചാണ് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പുരസ്കാരം പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് ലഭിച്ചത്. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ഹരിതകർമ്മസേന അംഗങ്ങൾ ഉള്ള നഗരസഭയാണ് പെരിന്തൽമണ്ണ. എൺപത് അംഗങ്ങളുണ്ട് ഹരിതകർമ്മസേനയിൽ. മാലിന്യത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ബയോശക്തി പ്ലാന്റ്, മാലിന്യ സംസ്കരണ രംഗത്തെ അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ മെഷീൻ സംവിധാനങ്ങൾ, പച്ചത്തുരുത്ത്, ബ്യൂട്ടി സ്പോട്ടുകൾ, പ്രകൃതി സൗഹൃദ ശ്മശാനം തുടങ്ങിയവ പെരിന്തൽമണ്ണ നഗരസഭയുടെ സവിശേഷതയാണ്. മികച്ച നഗരസഭയ്ക്കുള്ള പുരസ്കാരം തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷിൽ നിന്നും പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി ഏറ്റുവാങ്ങി. Councillor P S Santhosh Kumar, secretary Mithran, clean city manager Valsan C K എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
പട്ടാമ്പി കിഴായൂരിൽ വ്യാപാര സ്ഥാപനങ്ങൾ കുത്തി തുറന്ന് മോഷണം. കിഴായൂർ മുല്ലയ്ക്കൽ ക്ഷേത്രത്തിന്റെ ഭണ്ഡാരവും കുത്തി തുറന്ന് മോഷണം നടത്തി. മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു.
വ്യാഴാഴ്ച പുലർച്ചെയാണ് പട്ടാമ്പി കീഴായൂർ പ്രദേശത്ത് മോഷണം നടന്നത്. രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിലും കീഴായൂർ മുല്ലക്കൽ ക്ഷേത്രത്തിലുമാണ് മോഷണം നടന്നിരിക്കുന്നത്. മൂന്ന് പേർ ആയുധങ്ങളുമായി എത്തി വ്യാപാര സ്ഥാപനങ്ങൾ കുത്തിത്തുറക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നു. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കാര്യമായി ഒന്നും മോഷണം പോയിട്ടില്ല. അതേസമയം സാധന സാമഗ്രികൾ വലിച്ചു വാരിയിട്ട നിലയിലാണ്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് പുറമെ തൊട്ടടുത്ത ക്ഷേത്രത്തിലും ഇവർ കയറി ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണം മോഷ്ടിച്ചു. ഓഫീസ് മുറിയും കുത്തി തുറന്നിട്ടുണ്ട്. സമീപവാസികൾ ശബ്ദം കേട്ട് പുറത്തു വന്നപ്പോൾ മോഷ്ടാക്കൾ ഓടിപ്പോകുന്നത് കണ്ടു. ആഴ്ചകൾക്ക് മുൻപും പ്രദേശത്ത് മോഷ്ടാക്കളുടെ ശല്യമുണ്ടായിട്ടുണ്ട്. മോഷണവുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
രാവിലെ ഇവിടുന്ന് ആളുകൾ വിളിക്കുണ്ടായത്. അപ്പോഴാണ് ഞാൻ രാവിലെ ഒരു ആറ് ആറ് മണിക്കൂർ വന്ന് നോക്കുമ്പോൾ പിന്നെ അത് തുറന്നിട്ട് ഉണ്ട്. അപ്പോൾ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച്, അപ്പോൾ അവർ വന്നതിന് ശേഷമാണ് ഞാൻ തുറന്നത്. അപ്പോൾ ക്യാമറ മൊബൈലിൽ തന്നെ ചെക്ക് ചെയ്യാൻ തുടങ്ങിയിരുന്നു. മൊബൈലിൽ ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ അവര് അവിടുന്നാണ് വരുന്നത്. മൂന്നാളുണ്ട്. അവർ ഒരാൾ ആ ഭാഗത്ത്, ഒരാൾ ഈ ഭാഗത്ത് നിന്ന്, ഒരാൾ വന്നിട്ട് ഇങ്ങോട്ട് തുറക്കണതും പിന്നെ എന്നിട്ട് ഒരാൾ നിന്നിട്ട് അടിച്ച് ഇതാക്കണതൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് ഷട്ടർ അത് ഗ്രില്ല് തുറന്നിട്ട് ഇങ്ങോട്ട് അകത്ത് കയറുന്നുണ്ട്. പിന്നെ ഷട്ടറിന്റെ ലോക്ക് പൊട്ടിച്ചിട്ട് കയറുന്നുണ്ട്. അതും സി സി ടി വിയിലുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതിന്റെ ഉള്ളില് പിന്നെ ഇവര് എല്ലാ സാധനങ്ങളും വാരി വലിച്ചിട്ട് ഒരുപാട് തിര കുറച്ചേ നേരം നിന്ന് തിരയുണ്ട്. പക്ഷെ അവർക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. കുറച്ച് ചില്ലറൊക്കെ ഉണ്ടായിരുന്നു. അത് കാണാഞ്ഞിട്ടാണ് എന്താണെന്നറിയില്ല. എന്തായാലും ഇത് ഇവിടെ മാത്രമല്ല, നമ്മുടെ കീഴായൂര് ഒരു ഏരിയയില് എല്ലാ പ്രദേശത്തും ഉണ്ട്. അപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്ന് നല്ല ജാഗ്രത വേണം. കാരണം ഇതിന് മുമ്പ് ഒരു രണ്ട് ഒരു മാസം മുമ്പ് ഇപ്പൊ ഇവിടെ കീഴായൂർ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ മുല്ലക്കൽ അമ്പലത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ പിന്നെ ഞങ്ങള് ഇവിടെ പല സി സി ടി വി ക്യാമറയിലും പരിശോധിച്ചപ്പോ അവര് കൂളായിട്ടാണ് മൂന്ന് പേരും ഒരു വടിയും ഇതൊക്കെ പിടിച്ചിട്ട് നടന്നു വരുന്നത്. അപ്പോ സ്ഥിതി നല്ല സൂക്ഷിക്കേണ്ട ഘട്ടത്തിലാണ്.
ഏഹ് സംഭവം എന്ന് വെച്ചാൽ രാവിലെ ഇന്ന് രാവിലെ പുലർച്ചെ ഒരു രണ്ടര മണിക്ക് ഏഹ് ഇവിടെ ക്ഷേത്രത്തിൽ നിന്ന് ഒരു സൗണ്ട് കേട്ടു എന്ന് പറഞ്ഞിട്ട് ഇവിടെ പുറത്തുള്ള വീട്ടിലെ ആളുകൾ എണീക്കുകയാണ് ചെയ്തത്. അവിടെ എണീറ്റ് എണീറ്റിട്ട് ലൈറ്റ് ഇട്ടിട്ട് ജനൽ കൂടെ നോക്കിയപ്പോൾ രണ്ടാൾക്കാർ ഇവിടുന്ന് ഇറങ്ങി ഓടുന്നത് കണ്ടു. അപ്പോൾ നേരെ ഞങ്ങൾ കമ്മിറ്റിക്കാരെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഇവിടെ അമ്പലത്തിൻ്റെ ഭണ്ഡാ ഭണ്ഡാരം പൊളിച്ചിരിക്കുന്നു, ഏഹ് ഓഫീസ് പൊളിച്ചിരിക്കുന്നു. ഇത് രണ്ടും പൊളിച്ചിട്ടുണ്ട്. ഭണ്ഡാരത്തിൽ നിന്ന് കുറച്ച് കാശ് നഷ്ടപ്പെട്ടു. അതാണ് ഉണ്ടായത്. ആ പരാതി ഉണ്ട്. ഞങ്ങൾ അപ്പം തന്നെ പോലീസിലേക്ക് വിളിച്ചു. അപ്പം തന്നെ ഒരു മൂന്ന് മണിയായപ്പോഴേക്കും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നു. അപ്പം തന്നെ നോക്കിയിട്ട് പോയി. പിന്നെ രാവിലെ വീണ്ടും സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നു. ഒന്നുകൂടി തെളിവെടുപ്പ് നടത്തിയിട്ട് പോയിട്ടുണ്ട്.
ഇടവേള.
വാർത്തകൾ തുടരുന്നു. വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിച്ച മലയോര മേഖലയിലെ കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കാൻ കടമ്പകൾ ഏറെ. നഷ്ടപരിഹാരത്തിന് അപേക്ഷ നൽകണമെങ്കിൽ കൈവശ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി വനംവകുപ്പ്. കൈവശ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ വനംവകുപ്പിന്റെ എൻ ഒ സിയും നിർബന്ധം.
മണ്ണാർക്കാട് മേഖലയിലെ കർഷകരെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന നിലപാടാണ് വനം വകുപ്പ് സ്വീകരിക്കുന്നത്. നേരത്തെ നഷ്ടപരിഹാരത്തിന് അപേക്ഷ നൽകാൻ കൈവശ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടായിരുന്നില്ല. റീസർവേ കഴിഞ്ഞതോടെയാണ് പുതിയ നിബന്ധനയുമായി വനംവകുപ്പ് അധികൃതർ എത്തിയത്. കൈവശരേഖ ലഭിക്കണമെങ്കിൽ പുതിയ നികുതി റെസിപ്റ്റ് ഹാജരാക്കണം. അമ്പത്തിയൊന്ന് ബി വൺ എന്ന സർവേ നമ്പറിൽപ്പെട്ട ഭൂമിയുടെ നികുതി സ്വീകരിക്കണമെങ്കിൽ വനം വകുപ്പിന്റെ എൻ ഒ സിയും വേണം. വനത്തിൽ നിന്ന് ഏറെ മാറിയുള്ള ഭൂമിയാണെങ്കിലും സർവേ നമ്പർ ഇതാണെങ്കിൽ എൻ ഒ സി നിർബന്ധമാണ്. കോട്ടോപ്പാടം മൂന്ന് വില്ലേജിൽപ്പെട്ട കണ്ടമംഗലം മേക്കളപ്പാറ മേഖലയിലാണ് ഈ സർവേ നമ്പറിലുള്ള ഭൂമിയുള്ളത്. കഴിഞ്ഞ ദിവസം കാട്ടാനക്കൂട്ടം ഇറങ്ങി കൃഷി നശിപ്പിച്ചത് ഈ മേഖലയിലാണ്. ഇത് കാരണം വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിച്ചാൽ നഷ്ടപരിഹാരത്തിന് അപേക്ഷ നൽകണമെങ്കിൽ പോലും കടമ്പകൾ ഏറെയാണ്. ഇത്തരം നിബന്ധനകൾ കർഷകരെ സഹായിക്കുന്നതിനു പകരം ദ്രോഹിക്കാനാണെന്നാണ് കർഷകർ പറയുന്നത്. നേരത്തെ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാൻ വനംവകുപ്പ് ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥൻ സ്ഥലത്തെത്തി പരിശോധിച്ച് ആവശ്യമായ രേഖകൾ ശേഖരിച്ച് ഉദ്യോഗസ്ഥൻ തന്നെ അപേക്ഷിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോഴും ഇത് തുടരുന്നുണ്ടെങ്കിലും കൈവശരേഖ കർഷകൻ സമ്പാദിച്ചു നൽകണം. കൈവശരേഖയ്ക്കായി ഓഫീസുകളും അക്ഷയ കേന്ദ്രവും കയറിയിറങ്ങുന്ന കർഷകർക്ക് അപേക്ഷ കൂടി നൽകാൻ വലിയ പ്രയാസമില്ല. കർഷകരെ വലയ്ക്കുന്ന നടപടികൾ അവസാനിപ്പിക്കണമെന്ന് പഞ്ചായത്ത് അംഗം നിജോ വർഗീസ് ആവശ്യപ്പെട്ടു.
വന്യമൃഗശല്യത്തിന് പരിഹാരമായി ഈ കൃഷികളെ നശിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ അക്ഷയ മുഖാന്തരം ഓൺലൈനായിട്ട് ചെയ്യാറുണ്ടായിരുന്നു കർഷകർ. ഇപ്പോൾ അതൊരു ഗവൺമെൻറ് പുതിയൊരു സംവിധാനമായി നേരിട്ട് വന്ന് നമ്മുടെ ഈ കർഷകരുടെ ഇടയിൽ വന്ന് കൃഷി നശിപ്പിച്ചത് ഫോട്ടോ എടുത്ത് അവരത് പോർട്ടിൽ ചെയ്യുന്നൊരു സംവിധാനമുണ്ട്. പക്ഷേ അതിലൊരു തകരാറ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കർഷകർ വീണ്ടും ഇതുവരെ ഈ കർഷകർക്ക് ആനുകൂല്യം കിട്ടാൻ കൈവച്ച സർട്ടിഫിക്കറ്റ് വേണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഈ ഈ സംവിധാനം വന്നത് മുതൽ അവർക്ക് കൈവച്ച സർട്ടിഫിക്കറ്റ് എടുക്കേണ്ട ഒരു അവസ്ഥയാണ്. അതിനുവേണ്ടി അവർ വീണ്ടും അക്ഷയ അപേക്ഷിക്കേണ്ട സ്ഥിതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ കർഷകർ ചോദിക്കുന്നത് ഈ ഒരു സംവിധാനം ഉണ്ടായിട്ട് ഞങ്ങൾ നേരിട്ട് പോയി അക്ഷയയിൽ അപേക്ഷിച്ചാൽ പോരെ, ഈ സംവിധാനം കൊണ്ട് എന്താ ഗുണമെന്നാണ് കർഷകർ ചോദിക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ് അവർ പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ കൈവശ സർട്ടിഫിക്കറ്റ് എടുക്കാൻ മുപ്പത് രൂപ നാൽപ്പത് രൂപ ഫീസ് അടച്ച് നമ്മൾ കൈവശ സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ ബാക്കി രേഖകൾ വെച്ച് നമുക്ക് നേരിട്ട് അപേക്ഷിക്കാവുന്നുള്ളൂ. പക്ഷേ ഈ ഒരു സംവിധാനം പൂർത്തീകരണം ഈ ജനങ്ങൾക്ക് സേവനം കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ കൈവശ സർട്ടിഫിക്കറ്റ് ഒന്നെങ്കിൽ വേണമെന്നുള്ളത് പിൻവലിക്കുകയോ അല്ലെങ്കിൽ അത് അവർ തന്നെ നേരിട്ട് അപേക്ഷിച്ച് അത് ചെയ്യാനുള്ളൊരു സംവിധാനം ഒരുക്കിയാലേ ഇതത് പൂർത്തീകരണം ആവുള്ളൂ. പക്ഷേ ഇതിനൊ ഇതൊന്നൊരു പരിഹാരമല്ല. കർഷകൻ മണ്ണിൽ പണിയെടുത്ത് വിളവെടുത്താൽ മാത്രമേ അവൻ്റെ അധ്വാനത്തിന് ഫലം ഉണ്ടാവുള്ളൂ.
സംസ്ഥാനത്തെ വലിയ കന്നുകാലി ചന്തകളിലൊന്നായ വാണിയംകുളം ചന്തയിൽ കച്ചവട പെരുമ കുറയാതെ ബലിപെരുന്നാൾ കച്ചവടം. കോടികളുടെ കച്ചവടമാണ് വ്യാഴാഴ്ച ചന്തയിൽ നടന്നത്.
തിങ്കളാഴ്ചയാണ് ബലിപെരുന്നാൾ. പെരുന്നാളിന് മുമ്പുള്ള പ്രധാന ചന്ത എന്ന നിലയിലാണ് തിരക്ക് വർദ്ധിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ വലിയ തിരക്കായിരുന്നു ചന്തയിലുണ്ടായത്. ഏറെക്കാലത്തിനു ശേഷം ഇത്രയും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ട ആദ്യ പെരുന്നാൾ ചന്ത കൂടിയാണിത്. കണ്ണൂർ, തിരുവനന്തപുരം, കാസർഗോഡ് എന്നിവിടങ്ങളിലേക്ക് വരെ ഇത്തവണ കന്നുകാലികളെ കൊണ്ടുപോയതായി കച്ചവടക്കാർ പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തേക്കാൾ ഇപ്രാവശ്യം ഭയങ്കര വിലയാണ്. കാരണം ആന്ധ്രയിൽ മാട് വരല് കമ്മി, പിന്നെ തമിഴ്നാട് മാട് കമ്മിയാണ്. എന്താ പിന്നെ വരുന്ന വഴിയിലൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളും എന്നാണ് കന്നിന്റെ ഉടമസ്ഥന്മാർ പറഞ്ഞത്. എന്താ നോക്കാം നമുക്ക്.
തിരക്ക് എങ്ങനെയുണ്ട്?
നല്ല തിരക്കാ. ഇന്നിപ്പോ കണ്ടില്ല, കഴിഞ്ഞ വർഷത്തേക്കാളും തിരക്ക് കൂടുതലാണ്. പക്ഷെ മാടിന് വില ലാസ്റ്റ് ഭയങ്കര വില. നമുക്ക് കഴിഞ്ഞ വർഷം ഇരുപത്തയ്യായിരം തന്നെ ഇപ്പൊ അമ്പതിനായിരം ചോദിക്കണം. അവര് പറഞ്ഞത് അവിടെ വില കൂടുതലാണ്, അവിടെ വാങ്ങാൻ കിട്ടുന്നില്ല. അതാണ് ഇപ്പത്തെ അവസ്ഥ. ആ തമിഴ്നാട് അവർ മണപ്പാറകളാണ് മെയിനായിട്ട് കൊണ്ടുവരുന്നത്. അവിടെ ജാസ്തി റേറ്റ് ആണ് ഇപ്പോ എന്നാണ് അവര് പറഞ്ഞത്. ഇപ്പൊ മുന്നൂറ്റമ്പതിന് വിറ്റാലും നാനൂറിന് വിറ്റാലും എത്തൂല. ഒരു കിലോ ബീഫിന് ഇവിടെ നമുക്ക് നാനൂറ് നാനൂറ് നാനൂറ്റമ്പത് രൂപ റേഞ്ച് വരും.
കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കന്നുകാലികളുടെ എണ്ണത്തിലും കൂടുതൽ വർധനവുണ്ടായി. ആന്ധ്ര, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കന്നുകാലികളെത്തിയത്. ഈ സംസ്ഥാനങ്ങളിൽ നിന്നായി അമ്പത്തിയഞ്ച് ലോഡ് കന്നുകാലികളാണ് എത്തിയത്. ഇതിനു പുറമെ നാടൻ കന്നുകളും ഇത്തവണ പെരുന്നാൾ ചന്തയിൽ കൂടുതലായി എത്തിയിരുന്നു. News bureau, Ottapalam.
വിദ്യാർത്ഥികളോടുള്ള സമീപനം സ്വകാര്യ ബസ്സുകളിൽ മിന്നൽ പരിശോധനയുമായി മോട്ടോർ വാഹന വകുപ്പ്. പാലക്കാട് നഗരപരിധിയിലായിരുന്നു പരിശോധന നടന്നത്.
സ്വകാര്യ ബസ് ജീവനക്കാരുടെ വിദ്യാർത്ഥികളോടുള്ള സമീപനം, യാത്രാ തുകയിൽ അനുവദനീയ ഇളവ് നൽകുന്നുണ്ടോ, സീറ്റ് നൽകുന്നുണ്ടോ, അനാവശ്യമായി നിര നിർത്തുന്നുണ്ടോ തുടങ്ങിയവ സംബന്ധിച്ച് അറിയാനായിരുന്നു മിന്നൽ പരിശോധന. Palakkad R T O T M ജെർസന്റെ നേതൃത്വത്തിൽ പാലക്കാട് നഗരപരിധിയിലാണ് പരിശോധന നടത്തിയത്. നല്ല സമീപനം സ്വീകരിച്ച ബസ് ജീവനക്കാർക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രോത്സാഹന സമ്മാനവും നൽകി. മോശം സമീപനം സംബന്ധിച്ച വിദ്യാർത്ഥികളുടെ പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രസ്തുത ബസ് ജീവനക്കാർക്ക് നാട്ടുകാരുടെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ കർശന താക്കീത് നൽകിയതായി ആർ ടി ഒ അറിയിച്ചു. വരും ദിവസങ്ങളിൽ മറ്റ് മേഖലകളിലും പരിശോധന ഉണ്ടാവും.
ഈ ബസ്സിലെ കണ്ടക്ടറും ഈ ബസ്സിലെ ഡ്രൈവറും നിങ്ങളോട് ഉള്ള പെരുമാറ്റം ഒന്ന് അറിയുന്നതിന് വേണ്ടിയാണ്. അവർ മോശം പെരുമാറ്റമാണോ നിങ്ങളോട്? ആണോ? അല്ല. അവര് സ്റ്റോപ്പിൽ നിർത്തി നിങ്ങളെ കയറ്റാൻ അല്ലേ അനുവദിക്കാറുണ്ടോ? അല്ലെങ്കിൽ വണ്ടി കാണുമ്പോൾ തന്നെ ഓടിച്ചു കളയോ? ഇല്ല. ഓക്കെ. അപ്പൊ അവർക്ക് നിങ്ങൾ സീറ്റ് ഉണ്ടെങ്കിൽ അവർ ഇരിക്കാൻ പറയാറുണ്ടോ, അല്ലെങ്കിൽ നിന്നാ മതി എന്ന് മാത്രം പറയോ? ഇരിക്കാൻ പറയും. അപ്പൊ കുഴപ്പമില്ല. കുട്ടികൾക്കും കുട്ടികൾക്കും അങ്ങനെയാണോ? നല്ല പെരുമാറ്റമാണോ? ഏ ഇവർക്കൊരു മാർക്ക് കൊടുക്കാമോ? ഓക്കെ. അപ്പൊ നിങ്ങളുടെ ഭാഗത്തുനിന്ന് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത് നല്ലൊരു അഭിപ്രായമാണെങ്കിൽ ഞങ്ങളുടെ ഒരു സമ്മാനം അവർക്ക് കൊടുക്കുന്നുണ്ട്.
ജോയിന്റ് കൗൺസിൽ ശ്രീകൃഷ്ണപുരം മേഖലാ സമ്മേളനം ചേർന്നു. സംസ്ഥാന vice chairman B C Jayaprakash സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്. ഉടലിൽ ചോര തിളച്ചുയരട്ടെ, ഉടലിൽ ചോര തിളച്ചുയരട്ടെ. പോരാട്ടത്തിനു തയ്യാറായി, പോരാട്ടത്തിനു തയ്യാറായി.
അടുത്ത ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധന വേഗത്തിലാക്കുക, ലീവ് സറണ്ടർ, ശമ്പള പരിഷ്കരണ കുടിശ്ശിക, മെഡിസെപ്പിലെ അപാകതകൾ തുടങ്ങിയ വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്തു. മേഖലാ പ്രസിഡന്റ് വിജയൻ എ കെ അധ്യക്ഷനായി. Jayachandran, Indira Rani, Nabeesakutty, M Amjad Khan, K V Jayaprakash, Jayapalan K, Dileep P, Vishnu എന്നിവർ സംസാരിച്ചു.
രാഷ്ട്രീയത്തോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനത്തിനും പ്രാമുഖ്യം നൽകി മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റും കോട്ടോപ്പാടം മുൻ പഞ്ചായത്ത് അംഗവുമായ C J Ramesh. All India Blood Donors Association ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായ രമേശിനെ മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു.
കോട്ടപ്പാടത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ സി എസ് ജയരാജന്റെ മകനാണ് സി ജെ രമേശ്. പിതാവാണ് ജീവിതത്തിൽ തന്റെ റോൾ മോഡൽ. ഇരുപത്തഞ്ച് തവണ രക്തദാനം നിർവഹിച്ചു. സ്ത്രീകളും പുരുഷന്മാരും രക്തദാനത്തിന് തയ്യാറാകണമെന്നും രമേശ് പറഞ്ഞു.
പൊതുജനത്തിനൊരു മെസ്സേജ്, ഇപ്പോഴും കുറേ ചെറുപ്പക്കാർക്ക് ഇതിനെക്കുറിച്ചൊരു അവബോധമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, രക്തം കൊടുക്കുന്നതിനെക്കുറിച്ച്.
കൊടുത്താൽ എന്തെങ്കിലും ദോഷം
അപ്പോൾ രക്തം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നമ്മൾ ആ രക്തം വീണ്ടും നമ്മൾക്ക് റീഫ്രഷ് ചെയ്യും. അപ്പോൾ രക്തം കൊടുക്കുമ്പോൾ ശരിക്കും നമ്മൾ ഈ ഒരു വർഷത്തിൽ നാല് പ്രാവശ്യം പുരുഷന്മാർക്കും മൂന്ന് പ്രാവശ്യം സ്ത്രീകൾക്കും കൊടുക്കാം. അപ്പോൾ അത് കൊടുക്കുന്തോറും നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഈ ആളുകൾ ഈ അറ്റാക്കിൽ നിന്നും അറ്റാക്ക് അറ്റാക്കിൽ നിന്നും കൂടി ശരിക്കും നമുക്ക് രക്ഷ നേടാൻ കഴിയും. കൂടുതൽ സ്ഥിരമായിട്ടിത് ചെയ്യുമ്പോൾ ഈ നമ്മളെ ശരീരത്തിൽ ഇത് ഈ പ്രക്രിയ വളരുന്തോറും നമ്മളെ ബ്ലഡിലടിഞ്ഞിരിക്കുന്ന അഴുക്ക് അഴുക്കുകളൊക്കെ മാറ്റം ചെയ്ത് നമുക്ക് റീഫ്രഷ് ചെയ്യും. അപ്പോൾ ഇത് പൊതുജനം ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് പരമാവധി ആളുകൾ ഈ ബ്ലഡ് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറാവണമെന്നാണ് പറയാനുള്ളത്.
ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായ രമേശിന്റെ സേവന പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്കും പ്രചോദനമാകണമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് പറഞ്ഞു.
അതിൻ്റെ ഉദ്ദേശം ഇരുപത്തി അഞ്ച് തവണ ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത പ്രിയപ്പെട്ട സി ജെ രമേശിനൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സി ജെ രമേശിനെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ മാത്രമല്ല, മറ്റുള്ള ആളുകൾക്ക് ഇതൊരു പ്രചോദനമായി ഇന്ന് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് ബോധ്യപ്പെടുത്താൻ കൂടിയാണ് സി ജെ രമേശിനെ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം ബ്ലഡ് ഡൊണേഴ്സ് ഫോറം, അഖിലേന്ത്യാ ബ്ലഡ് ഡൊണേഴ്സ് ഫോറത്തിൻ്റെ പാലക്കാട് ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കൂടിയാണ്.
ഇടവേള. വാർത്തകൾ തുടരുന്നു. കുട്ടികൾക്ക് അധ്യാപകൻ മാത്രമായിരുന്നില്ല ഒറ്റപ്പാലം ലക്കിടി ഗവൺമെന്റ് സീനിയർ ബേസിക് സ്കൂളിലെ കെ പ്രേമൻ. അപ്പോൾ പിന്നെ മാഷ് സ്ഥലം മാറി പോകുമ്പോൾ കുട്ടികൾക്ക് എങ്ങനെ കരയാതിരിക്കാനാകും? അധ്യാപകനും വിദ്യാർത്ഥികളും തമ്മിലെ ആത്മബന്ധത്തിന്റെ കാഴ്ച വൈറലാവുകയാണ്.
രണ്ടായിരത്തി മൂന്നിൽ സർവീസിൽ കയറിയ ഒറ്റപ്പാലം മനിശ്ശേരി കപ്പൂരപ്പടി പ്രേമൻ അധ്യാപകൻ എന്നതിലുപരി അവരുടെ കൂട്ടുകാരനായിരുന്നു, വഴികാട്ടിയായിരുന്നു. മികച്ച രീതിയിൽ കുട്ടികളുമായി ഇടപഴകുന്നയാളായിരുന്നു. മൂന്ന് വർഷത്തെ അധ്യാപന ജീവിതം കൊണ്ട് കുട്ടികളെ മാറ്റിമറിച്ച തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകൻ സ്കൂൾ വിടുമ്പോൾ പിന്നെ എങ്ങനെ കരയാതിരിക്കും? സ്ഥലം മാറിപ്പോകുന്ന അധ്യാപകൻ പുറത്തിറങ്ങിയതോടെ കുട്ടിക്കൂട്ടം കരഞ്ഞുകൊണ്ട് വഴി തടഞ്ഞു. അയ്യോ മാഷെ പോകേണ്ട എന്ന് ഓരോരുത്തരും അലമുറയിട്ട് കരഞ്ഞു. പക്ഷേ മാഷിന് പോകാതിരിക്കാനാവില്ലല്ലോ. കുട്ടികളോട് ട്രാൻസ്ഫർ ആണ്, തിരികെ വരും എന്നെല്ലാം പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രേമൻ മാഷും സഹ അധ്യാപകരും പരാജയപ്പെട്ടു. ഒടുവിൽ കുട്ടികളെ ഏറെക്കുറെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് തിരികെ വരാമെന്ന് ഉറപ്പു നൽകി പ്രേമൻ മാഷ് പടിയിറങ്ങി. Thodipadam G M L P സ്കൂളിലേക്കാണ് മാഷിന് സ്ഥലമാറ്റമായത്.
ചെർപ്പുളശ്ശേരി പുത്തനാലിക്കൽ ക്ഷേത്ര ശ്രീകോവിലിൽ ജീർണിച്ച ആൽമരത്തിനു പകരം പുതിയ ആൽമരത്തൈ നട്ടുപിടിപ്പിക്കും. ഇതിനായി നാല് വർഷം വളർച്ചയുള്ള പതിനേഴടി ഉയരത്തിലുള്ള അരയാൽ തൈ കോയമ്പത്തൂരിൽ നിന്നും ക്ഷേത്രത്തിൽ എത്തിച്ചു. വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ഈ ആൽമരത്തൈ നട്ടുപിടിപ്പിക്കും.
ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ക്ഷേത്രത്തിന് ആ പേര് വന്നത് തന്നെ ശ്രീകോവിലിനകത്തുള്ള ആൽമരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. എന്നാൽ കാലപ്പഴക്കത്താൽ ഈ ആൽമരം ജീർണാവസ്ഥയിലാണ് ഇന്നുള്ളത്. ഇതിനു പകരമായാണ് പുതിയ ആൽമരത്തൈ നട്ടുപിടിപ്പിക്കുന്നത്. പരിസ്ഥിതി സംഘടനയായ അടയ്ക്കാപ്പുത്തൂർ സംസ്കൃതിയുടെ സഹകരണത്തോടെ ക്ഷേത്രം ഭാരവാഹികൾ നാല് വർഷം വളർച്ചയും പതിനേഴ് അടി ഉയരവുമുള്ള ആൽമരത്തൈ ഇതിനായി ക്ഷേത്രത്തിൽ എത്തിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ഈ ആൽമരത്തൈ വച്ചുപിടിപ്പിക്കും. തന്ത്രി അണ്ടലാടി മനക്കൽ ഉണ്ണി നമ്പൂതിരിപ്പാട്, തച്ചുശാസ്ത്ര വിദഗ്ധൻ കാണിപ്പയ്യൂർ സ്മിതേഷ് നമ്പൂതിരി, മോഴിക്കുന്നത്ത് അഷ്ടമൂർത്തി നമ്പൂതിരി, മേൽശാന്തി അകത്തേക്കുന്നത്ത് ശ്യാംകൃഷ്ണൻ നമ്പൂതിരി, കീഴ്ശാന്തി തെക്കുംപറമ്പത്ത് വാസുദേവൻ നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിലാണ് ശ്രീകോവിലിനകത്ത് ആൽമരത്തൈ നട്ടുപിടിപ്പിക്കുക. പ്രതിഷ്ഠാദിനമായ ഇരുപതിന് വൃക്ഷപൂജയും താന്ത്രിക ചടങ്ങുകളും നടക്കും.
മലയാള മനോരമ ഷൊർണൂർ ലേഖകൻ മഞ്ഞക്കാട് ഉണ്ണിയമ്പത്ത് വീട്ടിൽ യു വി ബിനീഷ് നിര്യാതനായി. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. ഭാര്യ കാഞ്ചന ദേവതീർത്ഥ ഏകമകളാണ്. മൃതദേഹം വെള്ളിയാഴ്ച രാവിലെ എട്ടര മുതൽ ഒൻപത് വരെ ഷൊർണൂർ സഹകരണ ബാങ്കിന് മുന്നിൽ പൊതുദർശനത്തിന് വയ്ക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. കുവൈത്തിലുണ്ടായ തീപിടുത്തം. മരിച്ചവരിൽ പുലാമന്തോൾ തിരുത്ത് സ്വദേശി ബാഹുലേയനും. പെരുന്നാൾ കഴിഞ്ഞ് നാട്ടിലേക്ക് വരാനിരിക്കെയാണ് അപ്രതീക്ഷിത ദുരന്തത്തിൽ ബാഹുലേയനും ജീവൻ നഷ്ടമായത്.
ഇ എം എസിന്റെ ലോകം ദേശീയ സെമിനാർ പെരിന്തൽമണ്ണയിൽ തുടങ്ങി. നവകേരള മുന്നേറ്റത്തിന് ഇ എം എസിന്റെ ദാർശനിക ചിന്തകളും ദീർഘവീക്ഷണങ്ങളും കാരണമായിട്ടുണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മലിനീകരണ നിയന്ത്രണം സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ നഗരസഭയായി പെരിന്തൽമണ്ണ. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷിൽ നിന്നും നഗരസഭാ ചെയർമാൻ പുരസ്കാരം ഏറ്റുവാങ്ങി. മണ്ണാർക്കാട് വ്യാപാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ദുരൂഹത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പോലീസിൽ പരാതി നൽകി. ആരുടെയോ ഭീഷണിയെ തുടർന്നാണ് ആത്മഹത്യയെന്ന് സംശയിക്കുന്നതായും ഭാരവാഹികൾ. വാണിയംകുളം കന്നുകാലി ചന്തയിൽ പൊടി പൊടിച്ച് പെരുന്നാൾ കച്ചവടം. വ്യാഴാഴ്ച ചന്തയിൽ അനുഭവപ്പെട്ടത് വലിയ തിരക്ക്. മുൻ വർഷത്തേക്കാൾ കന്നുകാലികൾ വിറ്റുപോയതായി കച്ചവടക്കാർ. വന്യമൃഗങ്ങൾ മൂലമുണ്ടാകുന്ന കൃഷിനാശം നഷ്ടപരിഹാരത്തിന് കൈവശ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി വനംവകുപ്പ്. ഇത് സഹായിക്കുന്നതിന് പകരം ദ്രോഹിക്കുന്ന നടപടിയെന്ന് കർഷകർ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.